ഹായ് ഹലോ. അപ്പോൾ കടയ്ക്കൽ വരെ പോയതാണ്. ഇതാ ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ട് കുഞ്ഞേടെ വീട്ടിൽ പോയതാണ്. നമ്മളെല്ലാവരും വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയിൽ പോയി. അപ്പോൾ കുഞ്ഞേടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വണ്ടി ഇടാനുള്ള അവർ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇട്ടിട്ട് നടന്ന് പോവാണ്. ഇതൊക്കെ അങ്ങോട്ട് പോകുന്നൊരു വഴിയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇതാണ് കുതിരയെടുപ്പ്, കുതിര എന്നാണ് ഇതിനെ പറയണത്. ആ ഒരു ആചാരത്തിൻ്റെ എന്ന് ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന ഈ തുള്ളൽ കാണാൻ നല്ല രസമാണ്. ഇത് ആൾക്കാരിങ്ങനെ തോളത്ത് വെച്ചിട്ട് കൊണ്ട് പോണതാണ്. ഇതിന് ടയറും കാര്യങ്ങളൊന്നും അല്ല. നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ ഉരുണ്ട് നീങ്ങി പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ടയറിൽ എന്തോ ഉരുളാണ്. പക്ഷേ ഇത് ഒരുപാട് ആൾക്കാർ ചേർന്ന് തോളത്ത് വെച്ചിട്ടാണ് കൊണ്ട് പോണത്. അത് ഭയങ്കര വെയിറ്റുള്ള സാധനമാണ് കണ്ടോ. ഇതാ ഇങ്ങനെയാണ് അത് പോണത്. അതിങ്ങനെ നല്ല രസമാണ് കണ്ടുകൊണ്ട് നിൽക്കാൻ. നമുക്ക് അടുത്തെത്തുമ്പോൾ ചിലപ്പോൾ പേടി, ഇങ്ങനെ ചരിയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് പേടിയാവും. ഇതാ ഇങ്ങനെ വരും കണ്ടോ. ആ പേപ്പർ മറ്റേ സംഭവം, അതിൻ്റെ പേരെന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നല്ല ബഹളം, ആൾക്കാരെന്ന് വെച്ചാൽ അയ്യോ ഭയങ്കര ആൾക്കാരായിരുന്നു. ഭയങ്കര ആൾക്കാർ, നിറയെ ആൾക്കാരായിരുന്നു. എന്ന് വെച്ചാൽ സെക്കൻഡ് സാറ്റർഡേയും കൂടെ ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സംഭവം ഇങ്ങനെ മറിഞ്ഞു വന്നപ്പോൾ എല്ലാവരും പേടിച്ച് പോയി എൻ്റെ സൈഡിൽ നിന്ന്. ഞാനും അങ്ങോട്ട് പിറകിലോട്ടൊക്കെ ഓടിക്കളഞ്ഞായിരുന്നു കേട്ടോ. ഇത് നല്ല രസമായിരുന്നു. ഇതൊരു കുഞ്ഞ് കുതിരയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ നെല്ലോ കതിരോ എന്തിങ്ങനെ വെച്ചിട്ടുള്ളതാണ്. കണ്ടോ ചരിയുന്നുണ്ട്. അപ്പം നമ്മൾ പേടിച്ച് പോകും. പക്ഷെ അത് വീഴത്തില്ല. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ അറിയാം അത് വീഴൂല എന്നുള്ളത്. പക്ഷേ നമുക്കൊക്കെ കാണുമ്പോൾ അയ്യോ വീഴോ വീഴോ എന്നുള്ളതാണ്. എന്നിട്ട് ഈ ആൾക്കാരിങ്ങനെ ഡാൻസ് ഇങ്ങനെ തുള്ളണതാണ് ഇങ്ങനെ ഇങ്ങനെ ആവണത്. നമ്മൾ പിന്നീടാണ് ശ്രദ്ധിച്ചത് ഇതിനകത്ത് ഓരോ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ പറമ്പിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങൾ. ഈ ഒരു സാധനം ഭയങ്കര എരിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ പേപ്പർ സംഭവം ആദ്യമായിട്ടാണ് എൻ്റെ തലയിൽ ഇങ്ങനത്തെ സാധനങ്ങൾ വീഴുന്നത്. പിന്നെ ഒരു കരിക്ക് ഷേക്ക് വാങ്ങിച്ചു, അത് കുടിച്ചു.
ഏകദേശം.
ഏകദേശം 2-3 മണി വരെ നമ്മളവിടെ ഉണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസമായി പായസം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ആ സമയത്ത് ഞാനവിടെ ബൗണ്ടിയും കഴിച്ചു കൊണ്ട് ഇരിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റുണ്ട്. കുഞ്ഞ് എൻ്റെ അടുത്ത് മറ്റേ ഏതാണ്ട് ഈ സാധനം പൊടിച്ച് പൊടിച്ചിടാൻ പറഞ്ഞു. ഞാൻ പൊടിച്ചപ്പോഴത്തേക്ക് അത് ഇച്ചിരി വലുതായിപ്പോയി. അങ്ങനെ ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് അതിനെ ചെറുതാക്കി. അപ്പോൾ അതിനും കിട്ടി. പിന്നെ പാല് തിളപ്പിച്ചു, പായസത്തിന് വേണ്ടിയിട്ടുള്ള പാൽ. ഞാനല്ല, ഞാൻ ജസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പാല് തിളപ്പിച്ചു. അത് കഴിഞ്ഞ് ഈ എന്ത് ചവ്വരിയോ അങ്ങനെ എന്തെങ്കിലും പറയണ അത് ആക്കി. അങ്ങനെ ഞാൻ ഇവിടെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഞാൻ ആ ബ്രഹ്മശ്രീയുടെ സാധനം എടുത്ത് കടിച്ച് കടിച്ചിരുന്നു. അത് കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ്. പിന്നെ കാഷ്നട്ടും മുന്തിരിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി അത് ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നും വയ്യ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ എന്നിട്ട് പിന്നെ അതൊക്കെ ഇങ്ങനെ ഒരു പരുവാക്കി ഇങ്ങോട്ട് മാറ്റി വെച്ചായിരുന്നു. കണ്ടില്ലേ, അന്ന് ഞാൻ തിന്നാത്ത സാധനം കൊണ്ട് കൈയിടാൻ പോയില്ല. പിന്നെ ഈ ഒരു സംഭവം എടുത്ത് ഇതിനകത്തിട്ട് ഇങ്ങനെ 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 ആക്കുകയാണ്. ഇതിൻ്റെ റെസിപ്പി അങ്ങനെ ഇതിന് ശേഷം എന്തെന്ന് ചോദിക്കരുത് കേട്ടോ. ഞാനിത് ഇതുവരെ കണ്ട് പിന്നെ ഞാൻ പോയി ഇരുന്നായിരുന്നു. ബാക്കി വീഡിയോ എടുക്കാനൊന്നും ഞാൻ നിന്നില്ല.
ഇത് പിന്നീട് ഇങ്ങനൊരു കളറായി. അവസാനം അത് കണ്ട ഇങ്ങനൊരു കളറായി. കളറ് മാറി മാറി വന്നു കേട്ടോ. എന്നിട്ട് അതിലോട്ട് പാലൊഴിച്ച് കൊടുത്തു. കുറച്ച് കുറച്ചായിട്ടാണ് ഒഴിച്ച് കൊടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി നിന്നു. എന്നിട്ട് കുറച്ചൊക്കെ എന്തൊക്കെയോ ആയി. പിന്നെ ഞാനങ്ങ് പോയി TV കാണാൻ പോയിരുന്നു. കണ്ടോ, ഇതൊക്കെ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ അങ്ങ് പോയായിരുന്നു. പിന്നെ പായസം കുടിക്കാൻ നേരത്താണ് വന്നത്. ഇതായിരുന്നു പായസം. അങ്ങനെ ഞാൻ പായസമൊക്കെ കുടിച്ചു ഗായ്സ്. സൂപ്പർ പായസമായിരുന്നു, നല്ല മധുരമായിരുന്നു. <laughs> Thank you.